നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ കരസേനയിൽ ടെക്നിക്കൽ ഓഫീസർമാരായി സേവനം നടത്തുവാൻ ആഗ്രഹിക്കുന്ന യുവ എഞ്ചിനീയർമാർക്ക് ഷോർട്ട് സർവീസ് കമ്മീഷൻ വഴി നിയമനം നേടാം. അവിവാഹിതരായ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് കമ്മീഷൻ വിജ്ഞാപന പ്രകാരം ഇപ്പോൾ അപേക്ഷിക്കാം. സ്ത്രീകൾക്കും അവസരമുണ്ട്. അപേക്ഷാ രീതി: ഒരു അംഗീകൃത സർവകലാശാല സ്ഥാപനത്തിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ ഇന്ത്യൻ പൗരന്മാർക്ക് അപേക്ഷിക്കാം. ആർക്കിടെക്ചർ ഡിഗ്രിയും ബാധകമാണ്. അവസാന വർഷം പഠിക്കുന്നവർ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറിനകം യോഗ്യതാ സർട്ടിഫിക്കറ്റ് നൽകിയാൽ മതി. പ്രായപരിധി ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് കണക്കാക്കി ഇരുപതിനും ഇരുപത്തിയേഴ് വയസ്സിനും ഇടയിൽ. സൈനിക ഉദ്യോഗസ്ഥരുടെ വിധവകൾക്ക് മുപ്പത്തിയഞ്ച് വയസ്സുവരെ അർഹതയുണ്ട്. ഇവർക്ക് നോൺ ടെക്നിക്കൽ വിഭാഗത്തിലേക്കും അപേക്ഷിക്കാം. ഇതിനുള്ള വിദ്യാഭ്യാസ യോഗ്യത സർവകലാശാല ബിരുദമാണ്. സ്ത്രീകൾ ഓഗസ്റ്റ് ഇരുപത്തൊന്നിനുള്ളിലും പുരുഷന്മാർ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനകവും ഓൺലൈനിൽ അപേക്ഷിക്കണം. സൈനിക ഉദ്യോഗസ്ഥരുടെ വിധവകൾ അവരുടെ അപേക്ഷകൾ ഓഫ്ലൈനായി ഒക്ടോബർ ഇരുപത്തൊമ്പതിനകം ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് റിക്രൂട്ടിംഗ്, ന്യൂഡൽഹിയിൽ എത്തിക്കണം. ആർക്കും അപേക്ഷാ ഫീസ് ഇല്ല. എഴുത്തു പരീക്ഷയില്ല. എഞ്ചിനീയറിംഗ് യോഗ്യത പരീക്ഷയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കും. കോഴ്സിന്റെ എല്ലാ വർഷത്തെയും മാർക്കുകൾ സംയോജിപ്പിച്ചുകൊണ്ടായിരിക്കും ഇത്. തുടർന്ന് നിയുക്ത കേന്ദ്രത്തിൽ സ്റ്റാഫ് സെലക്ഷൻ ബോർഡ് നടത്തുന്ന അഞ്ച് ദിവസത്തെ വിലയിരുത്തൽ പ്രക്രിയയ്ക്ക് വിളിക്കും. ഇതിൽ പ്രാഥമിക screening test, psychology test, group task, interview തുടങ്ങിയ ഘട്ടങ്ങൾ ഉണ്ടാകും. സൈനിക ഉദ്യോഗസ്ഥനാകുന്നതിനുള്ള അനുയോജ്യതയും ക്ഷമതയും പരിശോധിക്കുന്ന രീതിയാണ്. യോഗ്യത നേടുന്നവർക്ക് സൈനിക സേവനത്തിനുതകുന്ന വിധത്തിലുള്ള ശാരീരിക മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്ന മെഡിക്കൽ പരിശോധന ഉണ്ടാകും. എല്ലാ ഘട്ടങ്ങളിലും വിജയിക്കുന്ന ഉദ്യോഗാർത്ഥികളെ നാൽപ്പത്തൊമ്പത് ആഴ്ചത്തെ പരിശീലനത്തിനായി തെരഞ്ഞെടുക്കും. പരിശീലനം വിജയകരമായി പൂർത്തിയായതിനു ശേഷം ഇന്ത്യൻ ആർമിയിൽ ഷോർട്ട് സർവീസ് കമ്മീഷൻ നൽകി ലഫ്റ്റനന്റ് റാങ്കിൽ നിയമിക്കും. മറ്റു വിവരങ്ങൾ: ഷോർട്ട് ലിസ്റ്റിനുള്ള മാർക്കിന്റെ കട്ട് ഓഫ് ശതമാനം സെപ്റ്റംബറിലെ ആദ്യ ആഴ്ച പ്രസിദ്ധീകരിക്കും. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായി നടക്കുന്ന അഞ്ച് ദിവസത്തെ എസ് എസ് ബി തെരഞ്ഞെടുപ്പിനുള്ള തീയതികൾക്കുള്ള ഓപ്ഷൻ സെപ്റ്റംബറിൽ നൽകാം. ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്നതിന് സ്വദേശത്തു നിന്നുള്ള third A C class train ticket charge ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ ബീഹാറിലെ ഗയ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിലായിരിക്കും പരിശീലനം. ഈ കാലയളവിൽ അമ്പത്തിയാറായിരത്തി ഒരുന്നൂറ് രൂപ മാസം തോറും സ്റ്റൈപ്പൻഡ് ലഭിക്കും. വിജയകരമായ ട്രെയിനിങ്ങിനു ശേഷം ലെഫ്റ്റനന്റായി കമ്മീഷൻ ചെയ്യുമ്പോൾ ശമ്പളം, അലവൻസ് എന്നിവയ്ക്ക് പുറമെ മിലിറ്ററി സർവീസ് പേ പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ മാസം ലഭിക്കും. യൂണിഫോം അലവൻസ്, കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അലവൻസ് തുടങ്ങിയ ആനുകൂല്യങ്ങളുമുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് വരെയാണ് ശമ്പളം. മെഡിക്കൽ പരിരക്ഷയും വർഷത്തിലൊരിക്കൽ നാട്ടിലേക്കുള്ള യാത്രാ ചെലവും അനുവദിക്കും. നിയമനം പരിമിതമായ കാലയളവിലേക്കായതിനാലാണ് ഷോർട്ട് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഷോർട്ട് സർവീസ് കമ്മീഷൻ കാലയളവ് പത്ത് വർഷമാണെങ്കിലും പതിനാല് വർഷം വരെ തുടരാം. പത്ത് വർഷത്തിനു ശേഷം സ്ഥിരം കമ്മീഷനുള്ള അവസരമുണ്ട്. അഞ്ചു വർഷത്തിനു ശേഷം സിവിൽ മേഖലയിലെ ജോലി, ഉപരിപഠനം, സ്വന്തം കുടുംബ ബിസിനസ് ആരംഭിക്കൽ എന്നിവയ്ക്കായി വിടുതൽ വാങ്ങാൻ അപേക്ഷിക്കാം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.